ഓണത്തിന് ഒരു കുട്ട പച്ചക്കറി ലക്ഷ്യവുമായി എടവനക്കാട് ഗവൺമെന്റ് യുപി സ്കൂളിൽ പച്ചക്കറി കൃഷിക്ക് തുടക്കമായി. എടവനക്കാട് സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ നടന്ന പച്ചക്കറി കൃഷി നടീൽ ഉദ്ഘാടനം ബാങ്ക് പ്രസിഡന്റ് ടി.എ. ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
This news brought you by Kalpaka Weddings, North Paravur. Edavanakkad government UP സ്കൂളിൽ ഓണത്തിന് ഒരു കുട്ട പച്ചക്കറി പദ്ധതി ഉദ്ഘാടനം നടന്നു. എടവനക്കാട് സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ സഹകരണത്തോടെയാണ് വിദ്യാലയത്തിലെ കർഷക ക്ലബ്ബ് സ്കൂൾ പച്ചക്കറി കൃഷിക്ക് ആരംഭം കുറിച്ചത്. ബാങ്ക് പ്രസിഡന്റ് ടി.എ. ജോസഫ് പച്ചക്കറി തൈ നട്ടുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
രീതികളാണ് ഇപ്പോൾ ചെയ്യാനുള്ളത്. ഒരു 10,000 രൂപ ചെലവ് ചെയ്യണമെങ്കിൽ സ്പെഷ്യൽ സാങ്ഷൻ വേണം. അതാണ് എൻ്റെ ബാങ്കിൻ്റെ അവസ്ഥ. ഞാൻ കഴിഞ്ഞ ഒരു ഇതിന് വന്നപ്പോൾ ഞാൻ പറഞ്ഞൊരു വണ്ടിയുടെ കാര്യം സൂചിപ്പിച്ചു. പക്ഷെ അത് വണ്ടി എംപി ഫണ്ടിൽ നിന്നൊക്കെ കാര്യങ്ങളൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ പിടിഎയുടെ അസോസിയേഷൻ ആലോചിച്ച് പറഞ്ഞു, വേണ്ട, അത് കൊണ്ടു നടക്കാനുള്ള ബുദ്ധിമുട്ട് പറഞ്ഞു. ഇപ്പോഴും വണ്ടി നമ്മളുടെ ഇതൊക്കെ പോയേക്കാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതായാലും മഴ വരാൻ പോവുകയാണ്. ഒറ്റ വാക്ക് എനിക്ക് പറയാനുള്ളൂ, ഒരു കുട, ചെറിയ കുടയല്ല, വലിയ കുട്ട കേട്ടോ, വലിയ കുട്ട. ഇത് നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗം, നമ്മുടെ ക്ലാസ് വരുമ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഇപ്പോൾ ഡ്രില്ല് ഇങ്ങനെയുള്ള ഓരോരോ വിഷയങ്ങളുള്ള പോലെ ഒരു വിഷയമാക്കി തീർക്കണം. ആക്കാനായിട്ട് അധ്യാപകന്മാർ ശ്രമിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ വരുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഈ പച്ചക്കറിയൊക്കെ പച്ചയായിട്ട് കിട്ടുന്ന കാണുമ്പോൾ, കുഞ്ഞുങ്ങളെ ഇവിടെ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന പച്ചക്കറികളൊക്കെ വിഷം നിറഞ്ഞ പച്ചക്കറികളാണ്. സിനിമാ നടൻ ദിലീപ് ഒരിക്കലും കമന്റ് പാസ്സാക്കി. സിനിമാ നടൻ ദിലീപ് അവിടെ ഒരു ഷൂട്ടിങ്ങിന് നിന്നപ്പോൾ ഈ തക്കാളി എടുത്ത് കഴിക്കാൻ ശ്രമിച്ചെന്നാണ് പറഞ്ഞത്. ശ്രമിച്ചപ്പോൾ അവിടുത്തെ ആൾക്കാർ തടഞ്ഞു, കഴിക്കരുതെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞ പോലെ ഒരു ഞാൻ ചുരുക്കിയാണ്, എല്ലാവർക്കും വേണ്ടി ഉദ്ഘാടനം ചെയ്യുന്ന വളരെ പച്ചപ്പ് നിറഞ്ഞ
എടവനക്കാട് സർവീസ് സഹകരണ ബാങ്കിന്റെ സഹകരണത്തോടെ ഗ്രോ ബാഗുകളിലാണ് കൃഷി ആരംഭിച്ചത്. വെണ്ട, വഴുതന, തക്കാളി, മുളക് തുടങ്ങിയ പച്ചക്കറി തൈകളാണ് നട്ടത്. സ്കൂളിലെ ഉച്ചഭക്ഷണത്തിലേക്ക് ആവശ്യമായ മുഴുവൻ പച്ചക്കറിയും സ്കൂളിൽ തന്നെ കൃഷി ചെയ്യുക എന്നതാണ് കൃഷിയുടെ മുഖ്യ ലക്ഷ്യമായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ബാങ്ക് പ്രസിഡന്റ് ടി.എ. ജോസഫ് ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ ബാങ്ക് സെക്രട്ടറി ബിനു കാവുങ്കൽ, എടവനക്കാട് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കൊച്ചുത്രേസ്യ നിഷിൽ, എടവനക്കാട് ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ chairperson Sabu, bank director board അംഗങ്ങളായ പി.ജെ. അന്നം, എം.കെ. കലേശൻ, സിജോയ് എന്നിവർ പങ്കെടുത്തു. എടവനക്കാട് ഗവൺമെന്റ് യുപി സ്കൂൾ ശാസ്ത്ര അധ്യാപികയും കർഷക ക്ലബ്ബ് കോർഡിനേറ്ററുമായ വഹീദ സ്വാഗതം ആശംസിച്ചു. PTA president Haroon Ashraf, പ്രധാനാധ്യാപിക മേരി ലീന എന്നിവർ സംസാരിച്ചു.
കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് നമ്മുടെ സർക്കാരുകളും പിന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും വീട്ടുകാരും എല്ലാവരും വീട്ടിലെ മുറ്റത്ത് കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ചെറിയ ചെറിയ രീതിയിലുള്ള കൃഷികൾ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെയൊക്കെ വീട്ടിൽ നിങ്ങളൊക്കെ നടാറുണ്ടോ? അപ്പോൾ നമുക്ക് അതുപോലെ നമ്മുടെ സ്കൂളിലും ഓണത്തിനുള്ള പച്ചക്കറികളും, ഓണത്തിന് മാത്രമല്ല, ഇത് ഓണത്തിന് എന്നുള്ള ഒരു തുടക്കമാണ്. ഇത് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളുടെ ഉച്ചയ്ക്കുള്ള ഭക്ഷണത്തിനുള്ള കുറച്ച് പച്ചക്കറികളും കൂടി ഇവിടുന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റണം. ഇതാരാ നോക്കുക? ടീച്ചർമാരും ഞങ്ങളൊന്നുമല്ല വന്ന് നോക്കുക, നിങ്ങൾ നോക്കണം.
സ്കൂൾ പച്ചക്കറി കൃഷിക്ക് എടവനക്കാട് GUPS തെരഞ്ഞെടുത്തതിന് പ്രധാന അധ്യാപിക എടവനക്കാട് സർവീസ് സഹകരണ ബാങ്ക് സ്കൂളിന്റെ പേരിലും PTA-യുടെ പേരിലുമുള്ള നന്ദി അറിയിച്ചു.
നമ്മളോട് പറഞ്ഞു, നമുക്ക് വേണ്ടി ഒരു പച്ചക്കറിത്തോട്ടം നമ്മുടെ സ്കൂളിൽ ഒരുക്കാൻ തയ്യാറാണെന്ന്. വളരെ സന്തോഷത്തോടെ നമ്മൾ സ്വീകരിച്ചു. അവിടെ ചെന്നപ്പോൾ അതിലേറെ സന്തോഷം തോന്നുന്ന രീതിയിൽ നമ്മളോട് പറഞ്ഞു, 5000-ത്തിലധികം രൂപയുടെ സാധനങ്ങൾ നമുക്ക് വാങ്ങിക്കാമെന്ന്. അപ്പോഴും കൂടുതൽ സന്തോഷം. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ കുറച്ച് ഗ്രോ ബാഗുകൾ ഇപ്പോൾ വാങ്ങിയിട്ടുണ്ട്. അതിന്റെ ഉദ്ഘാടനമാണ് ഇന്ന് നടക്കുന്നത്. അപ്പോൾ ഇതിനു വേണ്ടി നമ്മളോട് സഹകരി
അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും കുട്ടികളുടെയും പൂർണ്ണ സഹകരണത്തോടെ വിദ്യാലയത്തിൽ മികച്ച ഒരു പച്ചക്കറിത്തോട്ടം ഒരുക്കാൻ സാധിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.